ജീൻസ് പാൻറ് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇവിടെയാണ്. ഇവിടെ വില കുറവട്ടാ, നല്ല പാൻറ്റാണ്. ഇവിടെയാണ്. भाई, ये पैंट का सब क्या भाव है, मेरे को बताना।
200 रुपये।
ഇതാ 200 റുപ്യ കേട്ടാ. നല്ല പാൻറ് അങ്ങോട്ട് കാണി, അടിപൊളി പാൻറ്. കമ്പനിയുടെ ഇതൊക്കെ കൊടുത്തിട്ടാണ്, കണ്ടില്ലേ? ജീൻസ് ഏത് വേണമെങ്കിലും ഉണ്ട്. ഞാനച്ച സാധാ പാൻറ്റാ ഇടല്. എനിക്ക് ഇങ്ങനത്തെ കറുപ്പുണ്ടല്ലോ, ഞാൻ മിക്കവാറും കറുപ്പാടുക. ഷർട്ട് വേറെ ഏതെങ്കിലും ഇടും. ഇവിടെ വന്ന നിങ്ങൾക്ക് ഇവിടെ ഈ മനുഷ്യൻ വേഗം ഇവിടെയാണ് ഈ സംഭവം. ഇവിടെ ഈ പള്ളി ഉണ്ടല്ലോ. अपना मस्जिद का नाम क्या है?
उमर फारूक।
ഉമർ ഫാറൂഖ് है ना? ആ, അത് ഉമർ ഫാറൂഖ് പറഞ്ഞാൽ ഇവിടെ നല്ല പാൻറ്റും ഷർട്ടാണ്. കണ്ടില്ലേ? ഷർട്ടില്ല, ജീൻസ് പാൻറ് ഏത് മോഡൽ വേണമെങ്കിലും ഇവിടൊക്കെയും കിട്ടും. കണ്ടോളി, കണ്ടില്ലേ? ഇവിടെ നല്ല ആൾക്കാർ വന്ന് മേടിക്കണ്ട. 200 റുപ്യാണ്. പക്ഷേ എന്നാലും നമുക്ക് കൂടുതൽ മേടിക്കുമ്പോൾ കുറച്ച് തരും. ഞാൻ 150 റുപ്യക്കാണ്. ഞാൻ ഇപ്പം ഇന്നൊരു പാൻറ് എടുത്ത് 11-5-2025-ൽ ഞാൻ ഇപ്പോൾ അസർ നിസ്കരിക്കാൻ വേണ്ടി പോയതാണ്. ഇവിടെയാണ് ഈ സംഭവം. നമ്മളെ ഈ റോഡ് ഇതാ മുഹമ്മദ് അലി റോഡിന് നേരിട്ടിട്ട് സാബു സിദ്ദീഖ് ഹോസ്പിറ്റൽ എന്ന് പറയും. ആ സാബു സിദ്ദീഖ് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇത് ജയിലാണ്, കുട്ടികളെ ജയിലാണ്. കുട്ടികളെ പിടിച്ചുകൊണ്ടുപോയിട്ട് കുട്ടികളെന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ അവരെ പിടിച്ചു കൊണ്ടുവരുന്നതാണ്. അതിൻ്റെ ഇവിടെ ഒരു ഗേറ്റാണ്. ഓക്കെ, ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ ഇനി കൂടുതൽ പറഞ്ഞു കൊണ്ടുപോകണില്ല. ഇവിടെ വന്ന് നിങ്ങൾക്ക് നല്ല സാധനങ്ങൾ കിട്ടും. കണ്ടമാനം കുറേ കടകളൊക്കെ പോയി ചെന്ന് മേടിക്കുമ്പോൾ 500 700-ഒക്കെ പറയും. ഇതെന്താ സംഭവം എന്നറിയോ? ഇവർ കമ്പനിയിലെ ഇപ്പോൾ സാധനം കൂടുതൽ കൂടുതൽ പാൻറ്, ജീൻസ് പാൻറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അവസാനം ഇവരെന്ത് ചെയ്യും? അതിനെ പുറന്തള്ളും. എന്നിട്ട് പിന്നെ അത് കിട്ടിയ പൈസ കണ്ട് ഒന്നിച്ചിട്ട് കൊടുക്കും. എന്നിട്ട് വീണ്ടും നല്ല നല്ല പാൻറ് വരുമ്പോൾ അത് വലിയ വലിയ കമ്പനിക്കാർ ചെയ്യണതാണ്, കടയ്ക്ക് ഓരോ ഷോറൂമിൽ കൊണ്ട് വെക്കുമ്പോൾ. അപ്പം ഇനി ഞാൻ ഇതേമാതിരി എൻ്റെ ഫൗണ്ടറിൽ എൻ്റെ ഇളനീ കട ഉണ്ടല്ലോ, എൻ്റെ ഉപ്പാക്ക് ഇളനീ കടയും ബീഡി കട ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്ത് ബാറ്റയുടെ ഷോറൂം ഉണ്ടായിരുന്നു. എന്താ ഞങ്ങളോട് പറയാം, അത് ഞാൻ സത്യം പറയട്ടെ, ഞങ്ങൾ പറഞ്ഞ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. അന്നിപ്പോഴല്ല, കൊല്ലം ഒരുപാടായി. ഇപ്പം ഞാൻ അവിടുന്ന് വിട്ട് പിരിഞ്ഞിട്ട് ഏകദേശം ഒരു 10, 14, 15 കൊല്ലമായി. മറ്റേ അവിടെ ആയിരുന്നു ഞങ്ങളൊക്കെ അവിടെ ജീവിച്ചിരുന്നത്. അപ്പോൾ ബാറ്റയുടെ ഷോറൂമുണ്ട്. നല്ല ബാറ്റയുടെ ചെരുപ്പ് ഇപ്പം നിങ്ങൾക്ക് അറിയണല്ലേ? ആ ചെരുപ്പ് ഇവർ കുറേ മാസം അവിടെ വെച്ചിട്ട് പിന്നെ പുതിയ പുതിയ മോഡൽ ഇറക്കുമ്പോൾ ഈ മോഡൽ എന്താ ചെയ്തിങ്ങനെ അറിയോ? കംപ്ലീറ്റ് കത്തിയിട്ട് ചെരുപ്പിട്ട് കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെയാണ്, ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്യും. ഫുള്ളായിട്ട് കട്ട് ചെയ്യണില്ല, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മുറിച്ചിട്ടിട്ട് ഇവിടെ ശകലം വെച്ചിട്ട് ഒരു ചാക്ക് നിറച്ചിട്ട് കച്ചറ ഡബ്ബെ കൊണ്ട് കൊട്ടുക. ആ ഒരു പാവങ്ങൾക്ക് പോലും കൊടുക്കാതെ. എന്താ നിങ്ങളോടൊക്കെ പറയുക? എന്നാലും ചെറിയ പൈസ വിറ്റ് വിറ്റ് ഒഴിവാക്കി കൂടെ? അതൊന്നും കമ്പനി ചെയ്യാതാക്കുന്നുണ്ട്.
ഉള്ള സംഭവമാണ് ഞാനീ പറഞ്ഞത്. അല്ലാതെ വെറുതെ ഓരോന്ന് പറയില്ല കേട്ടോ. നിങ്ങൾ ഇവിടെ വരി, ബോംബെ വന്നാൽ ഇവിടെ ആ സാധനം നിങ്ങൾക്ക് കിട്ടും. അത് ചെറിയ 200 ഉറുപ്പ്യ ഉള്ളൂ. നിങ്ങൾ രണ്ട് മൂന്നൊക്കെ എടുക്കുമ്പോൾ പിന്നെ അയാളൊരു 10-50 ഉറുപ്പ്യ കുറച്ച് തരും. എന്നാൽ എൻ്റെ പേര് പറഞ്ഞാൽ മതി, എന്നെ അറിയുന്ന ഇവിടെ ഞാൻ എൻ്റെ കട ഇവിടെ അടുത്താണ്. അപ്പോൾ നാരിയൽവാല മുഹമ്മദിനെ ബേജാന്നും പറഞ്ഞാൽ മതി. നിങ്ങൾ കച്ചവടക്കാരൻ മുഹമ്മദ് പറഞ്ഞു വിട്ടത് പറഞ്ഞാൽ മൂപ്പര് എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു 10-50 ഉറുപ്പ്യ കുറച്ച് തരും. 200 ഉറുപ്പ്യ സാധാ പാൻറ് എടുക്കുകയാണെങ്കിൽ 150 200 ഉറുപ്പ്യ വരും. ഞാൻ 150 ഉറുപ്പ്യൊക്കെ മേടിക്കരുത്. അപ്പോൾ ഞാൻ ഒന്നൊന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് നോക്കാണ്ട് അത് ഇട്ടിട്ട് അതിൻ്റെ വീഡിയോ അതും ഇതിൻ്റെ കൂടെ എഡിറ്റിങ് ചെയ്തിട്ട് വിട്ടുതരാം. ഓക്കെ. ഇനി വേറൊരു കാര്യം, നിങ്ങൾ എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പുറത്ത് വരും. വരുമ്പോൾ അവർക്ക് എടുക്കാൻ പോണ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. എവിടെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് അതും കാണാം. അത് എവിടെയൊക്കെയാണെന്നുള്ളത് അത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് അത് അവിടെ ശരിക്കും വില കുറഞ്ഞ് കിട്ടുന്നതും പിടിക്കണതൊക്കെ ഞങ്ങൾക്ക് വിട്ടുതരാം. കണ്ടമാനം നമ്മളൊക്കെ ചോര നീരായിട്ട് അധ്വാനിക്കണ പൈസയാണ്. ആരും കട്ടിട്ട് ജീവിക്കണവരല്ല. നല്ല വയർത്ത് വലിച്ചിട്ട് ഓരോ മനുഷ്യനും പല ജോലി ചെയ്തിട്ട് വാഹനം ഓടിച്ചിട്ടും കണ്ണി കണ്ട പണികളൊക്കെ എടുത്തിട്ടാണ് നമ്മളൊരു കുടുംബം നോക്കുന്നത്. അത് മറ്റുള്ളവർക്ക് അതിൻ്റെ വേദന അറിയില്ല. അപ്പം നമ്മളൊക്കെ അധ്വാനിച്ച പൈസ വെറുതെ എങ്കിലും കണ്ടമാനം കൊടുക്കുമ്പോൾ നെഞ്ഞ് പൊട്ടും. കാരണം ഇന്നത്തെ 500 ഉണ്ടാക്കുമ്പോൾ 1000 ചിലവാണ്. അതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ വീഡിയോയിൽ ഞങ്ങൾ ആരും ചതിക്കുക, മറ്റുള്ളവൻ്റെ പൈസ മോഹിച്ച് നടക്കുന്ന ഒരാളല്ല. എൻ്റെ അധ്വാനം, എൻ്റെ വയർപ്പ്, അതിൽ കൂടെ വേറൊരുത്തൻ്റെ ഒരു ഉറുപ്പ്യ വീണാൽ ഞാൻ ഉണ്ടാക്കിയ സമ്പത്തൊക്കെ വെറുതായി. അതിൻ്റെ അപ്പ പറഞ്ഞിട്ടുണ്ട്, കന്നി കണ്ടവൻ്റെ പണം ആഗ്രഹിക്കരുതെന്ന്. സ്വന്തമായിട്ട് ചോര നീരായിട്ട് അധ്വാനിച്ചോ, അധ്വാനിച്ചിട്ട് ആ കിട്ടുന്ന പൈസയിൽ നിന്ന് മാത്രം പല സ്വപ്നങ്ങളും കാണുക. അതുപോലെ വരുന്ന ഓരോരുത്തരുണ്ടെങ്കിലും അവരൊക്കെ ഹൃദയത്തിൽ ചേർത്ത് വെക്കാൻ എൻ്റെ അപ്പ പഠിപ്പിച്ചിരിക്കണത്. സ്നേഹിക്കുക എന്നാണ് പറയുന്നത്, ആരും വേദനിപ്പിക്കരുതെന്ന്. ഇത്ര ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ എൻ്റെ കടയിൽ പോവാണ്. എന്തായാലും ഇൻഷാ അല്ലാ എൻ്റെ കടയിലേക്ക് എത്തി. ഞാൻ ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത പാൻ്റ് എത്തത് അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. എന്നാലും ഞാൻ എടുത്തിട്ടൊന്ന് വിട്ടതാണ്. ഞാൻ ഈ കറുപ്പ് മൊത്തം ഞാൻ കറുപ്പിടല് കണ്ടില്ല. ഇത് കമ്പനിയുടെ പേരെന്താണെന്ന് എനിക്ക് അറിയില്ല. കാരണം ഞാൻ സ്കൂളിൽ പഠിച്ചത് ഞാൻ സ്കൂളിൻ്റെ പുറത്താണ് പഠിച്ചിരിക്കണത്. നിങ്ങളൊക്കെ അകത്ത് പഠിച്ച ആൾക്കാരാണ്. ഇത് NCW എന്ന് എഴുതിയിട്ടുണ്ട്. എന്താ ഇതിൻ്റെ അർത്ഥം എന്നൊക്കെ അറിയണില്ല. നല്ല പാൻ്റ് ഇട്ടത്. ഇതൊന്ന് ഇട്ട് വെക്കണം. ഇട്ട് നോക്കിയിട്ട് അതിൻ്റെ ആ വീഡിയോ ഞങ്ങൾക്ക് ഇട്ടുതരാം. ഓക്കെ, അപ്പോൾ ഞാനത് സ്റ്റോപ്പാക്കട്ടെ. സമയം 7 മണിയായി, 11/5/2025. ഓക്കെ, ഞാൻ ആ പാൻറ് ഇപ്പോൾ റൂമിലേക്ക് കൊടു നിൽക്കുക. ഇത് ഇട്ട് നോക്കിയിട്ടില്ല. അയാൾ പറഞ്ഞ അരവണ്ണം ശരിയാവുമെന്ന് പറഞ്ഞ് ഞാൻ നോക്കിയിട്ടില്ല. ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നും കണ്ടിട്ടില്ല. അരവണ്ണം നല്ല പാൻറ്റാണ്. വേറൊരു പാൻറ്റുണ്ട് എന്നാൾ കഴിഞ്ഞതിൽ മേടിച്ചത്. അന്ന് ഞാൻ വീഡിയോ എടുത്ത് വിട്ടതാ. ഇതൊന്ന് ഇട്ട് നോക്കട്ടെ. ഓക്കെ, മോശമാണ്, എന്നാലും നിങ്ങളെ കാണിക്കണല്ലോ എന്താ പാൻറ് പാടുന്നുള്ളത്. എന്തായാലും ഇട്ട് നോക്കട്ടെ. നല്ല പാൻറ്റാണ് ഇങ്ങനത്തെ. ഇത് 200 റുപ്യ വിലയാണേ. 150 റുപ്യക്ക് എനിക്ക് തന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെ ആവശ്യം വരുമ്പോഴേ നിങ്ങൾ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞു എൻ്റെ സ്ഥലം. ജീൻസ് പാൻറ്റൊക്കെ ഇടാം. ജീൻസൊക്കെ നല്ല ഒരുപാട് നല്ല നല്ല പാൻറ്റുണ്ട്, നല്ല നല്ല മോഡല്.
അയ്യോ, ഇത് ലൂസാണല്ലോ. ഇതിപ്പോൾ ജഗതി പാൻ്റ് ഇട്ട പോലെ ആയി. അമ്മ അമ്മ പാൻറ് പാൻറ് എന്ന് പറഞ്ഞ പോലത്തെ ഒരു ഇടപാടായി ഇപ്പം. ഇപ്പം ലൂസ് അങ്ങോട്ടൊക്കെയാണെ ആ പോയി. അതിപ്പോൾ ശരിയാക്കാം. അവിടെ കൊണ്ടെടുത്തിട്ട് 50 ഉറുപ്പ് കൊടുത്തിട്ടേ. ഇതിപ്പോൾ ജഗതി പാൻ്റ് ഇട്ട് പറഞ്ഞ ഞാൻ ഒരു പടത്തി കണ്ടിട്ടുണ്ട്, അമ്മ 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 പാൻറ് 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 എന്ന്. അതുപോലത്തെ ഒരു ഇത് കുറച്ച് ലൂസായി പോയി ഇപ്പോൾ. എന്തായാലും വേറൊരു പാൻറ് ഉണ്ട്, ഇട്ട് നോക്കട്ടെ. ഓക്കെ, നീട്ടി കൊണ്ടുപോകണില്ല. വീഡിയോ കണ്ടാൽ അതിൻ്റെ കുഴപ്പമില്ല, നല്ല പാൻറ്റാണ്. ഇതൊക്കെ ഇങ്ങനെ ഇത് ഒന്ന് അടുപ്പിക്കാൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ സീല തുണി എടുത്തിട്ട് അടുപ്പിക്കാൻ 100-700 800 റുപ്യ ആവും. ആ സാധനത്ത് ഇപ്പോൾ 150 റുപ്യക്ക് എവിടെ കിട്ടാൻ അങ്ങനത്തെ നല്ല പാൻറ്? എന്തായാലും ഇതിട്ട് നോക്കട്ടെ. ഇത് നാളെ മേടിച്ചതാണ്. വേഗം വീഡിയോ കണ്ടമാനാകുമ്പോൾ. ഇത് നല്ല കമ്പനിയാണ്. ഇതിൻ്റെ പേരെന്താണാവോ? ഇതും MCO. എന്തായാലും ഇട്ടോ കെടുത്ത്. ഇതെന്താ പാട് നോക്കാം. ഓക്കെ, എൻ്റെ റൂമത്. ബോംബെയിലെ ജീവിതം അതൊക്കെ എല്ലാവരും കഷ്ടപ്പാടല്ലേ. കണ്ണി കണ്ട രാജ്യത്ത് നിന്ന് വരണ, എന്താ ചെയ്യാം, കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്. മാഷല്ല, അടിപൊളി വേണ്ടായി. 150 റുപ്യ. അത് 150, ഇത് 150. പിന്നെ ഈ ഷർട്ടൊക്കെ 100 റുപ്യാണ്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ റബ്ബിനെ സത്യം പറഞ്ഞ, ഞാൻ നുണല്ല പറഞ്ഞത്. 100 റുപ്യ. ഇത് ഞാൻ അടുപ്പിച്ചതാണ് ഈ ഷർട്ട്. ബാക്കി ഈ ഷർട്ടും ഇവിടെ ഒരുപാട് ഷർട്ടുണ്ട് എനിക്ക്. ഒക്കെ എനിക്ക് പറ്റിയ സൈസാണ്. 100 റുപ്യക്ക് ഞാൻ വരുന്നിടത്ത് എൻ്റെ അടി അയാൾ എപ്പോൾ കണ്ടാലും എന്നെ വിളിക്കും, എത്ര ചില ഷർട്ട് എടുക്കുക, പെരയിലൊരു സംഖ്യ ഷർട്ടുണ്ട്, എന്നാൽ ഒരാൾക്ക് കൊടുക്കുക. അത് പാവങ്ങൾ വന്നിട്ടല്ലോ അവനവൻ്റെ ഷർട്ട് കൊടുക്കണ പരിപാടി. അതെന്താണ് അവൻ്റെ മനസ്സിനുള്ളിൽ ഇത്ര വലിയ കറ? വേറൊന്നുമില്ല. ഇഷ്ടം പോലെ ഷർട്ടുണ്ട്. നിങ്ങളവിടെ വന്ന് നോക്കി എൻ്റെ ഷർട്ടിൻ്റെ ഇതൊക്കെ കാണാൻ. പക്ഷെ എന്താണ്, ഒരു പാവങ്ങൾ വന്നിട്ടല്ലോ അവനാൻ ഒരു പാവപ്പെട്ട ഒരു കുട്ടി ഷർട്ടില്ലെങ്കിൽ ഷർട്ട് കൊടുക്കണല്ലോ നമ്മൾ മനസ്സറിഞ്ഞിട്ട്. പക്ഷെ എനിക്ക് കൊടുക്കാൻ മനസ്സ് വരില്ല. എനിക്കിത് ഇങ്ങനെ എടുത്ത് വെക്കണം കണ്ടമാനം. അത് ചെയ്യണത് തെറ്റാണ്. പടച്ചോൻ്റെ അടുത്ത് പോയാൽ നല്ല കുത്തും കിട്ടും എനിക്ക്. പടച്ചോൻ എനിക്ക് നല്ല പടച്ചോട് നല്ല ശിക്ഷ കിട്ടും എനിക്ക്. നല്ല ഇത് കുത്തും. കാരണം വെച്ചാൽ ഇങ്ങനെ ഷർട്ടൊന്നും കൊടുക്കണം. പക്ഷെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് കൊടുക്കാൻ മനസ്സ് വരും. ഞാനുള്ളത് പറയണേ, ഞാനിക്കിങ്ങനെ അട്ടിയട്ടി വെക്കണം, എനിക്ക് എല്ലതും ഇങ്ങനെ കാണണം എൻ്റെ കണ്ണ് നിറച്ചിട്ട്. എന്തായാലും നിങ്ങൾ പാൻറ് കുഴപ്പമില്ല കേട്ടോ. അങ്ങോട്ട് കാണി, അടിപൊളി പാൻറ്റാണ്, നല്ല ടൈറ്റുണ്ട്, നല്ല എന്താണ് അടിപൊളി ശരീരം നോക്കി. ഇത് അധ്വാനിച്ചിട്ടുള്ള ശരീരട്ടാ, അത് ഞാൻ പറയുന്നുണ്ട്. ആരാൻ്റെ മുതൽ കട്ടിട്ടോ മറ്റുള്ളവൻ്റെ പണം തിന്നണ, മറ്റുള്ളവൻ്റെ പണത്തെ ആഗ്രഹിച്ചിട്ട് ജീവിക്കണ ഒരാളല്ല. അധ്വാനിച്ചിട്ട് അധ്വാനിച്ചിട്ട് പടച്ചവനോട് എല്ലാവരും അതിട്ടാ, ഞാൻ മാത്രമല്ല, സർവ്വ ആൾക്കാരും അങ്ങനെ തന്നെ. അവനവൻ്റെ അധ്വാനിച്ചിട്ട് തന്നെ എല്ലാവരും 10 റുപ്യ ഉണ്ടാക്കണത്. പക്ഷെ ഒരാളെ പൈസ നമ്മൾ ആഗ്രഹിക്കണ്ട, നമ്മളല്ല അധ്വാനിക്കുക. പിന്നെ എന്തെങ്കിലും രോഗം വന്നാൽ പടച്ചോനെ ഇതെടുത്തൊക്കെ ഉള്ളത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ അങ്ങനെ തന്നെ. ഞങ്ങൾക്ക് ഒരാൾ മറ്റവൻ്റെ പൈസ വാങ്ങി തിന്നാൽ അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. നേരെ വാ നേരെ പോന്നുള്ളതാണ് ഞാൻ.
പക്ഷെ ആ പാൻറ് വില ജയതിട്ട പോലെ സാല്ല. ഞാൻ കൂടുതൽ പറഞ്ഞില്ല. 11,5,2025-ലെ വീഡിയോ. എൻ്റെ റൂമതാ. ഇതിലിങ്ങനെ കിടന്ന് ഉറങ്ങി എൻ്റെ ജീവിതം അങ്ങനെ തള്ളി നീക്കുക. ഇന്ന് മരിക്കാൻ ഞാൻ മതി, അതാണ് എനിക്ക് പേടി. ഇവിടുന്ന് മരിച്ച പിന്നെ കാര്യം ആൾക്കാർ വരുന്നവർക്ക് ബുദ്ധിമുട്ടാവും. അതിന് പടച്ചോനോട് പറയണ്ട, അള്ളാഹ് ആയുസ് നീട്ടി കാട്ടുന്നു. സാല്ല. എല്ലാവരോടും നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും.